ഇമിഗ്രേഷൻ റൂളുകൾ വീണ്ടും വീണ്ടും മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ വന്ന് കയറിയിരിക്കുന്ന ആൾക്കാർക്ക് അവരെവിടെയാണ് വന്നിരിക്കുന്നത്, അല്ലെ എന്താണ് അവർ അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങൾ എന്നുള്ളത് മനസ്സിലാകുന്ന പോലും ഇല്ലെന്ന് കാണുമ്പോഴാണ് നമുക്ക് സങ്കടം വരുന്നത്. ഈ ഒരുപക്ഷെ ചിലപ്പോൾ ഇത് ഗൾഫ് സ്വാധീനമായിരിക്കാം. നമുക്ക് അറബി നാടുകളിൽ വർക്ക് ചെയ്യുമ്പോൾ നമുക്കിങ്ങനെ അങ്ങോട്ട് ചോദ്യം ചെയ്യാൻ പറ്റത്തില്ല. ഒരുപക്ഷെ ആ കൾച്ചറിൻ്റെ സ്വാധീനം തുടരുന്നതാകാം ഇവിടെ വന്ന് കയറിയിരിക്കുന്ന ആൾക്കാർക്ക് ഇപ്പോൾ ഉണ്ടായിക്കൊണ്ട് കുറച്ച് പ്രശ്നങ്ങളെക്കുറിച്ച് ആദ്യമെന്ന് പറഞ്ഞു തരാം. ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്ന കണ്ടന്റ് എന്ന് പറയുന്നത് യൂണിയനുകളാണ്. എന്തുകൊണ്ട് യൂണി ട്രേഡ് യൂണിയനുകളിൽ നമ്മൾ നേഴ്സുമാർ അല്ലെങ്കിൽ കെയർ അസിസ്റ്റൻറ്റുമാർ ഇവിടെ വന്നിപ്പോൾ ചേർന്നിരിക്കുന്ന ഓരോ സ്കിൽഡ് ആയിക്കോട്ടെ അൺസ്കിൽഡ് ആയിക്കോട്ടെ ഏത് പ്രൊഫഷണലുള്ള ആൾക്കാരാണ് നിങ്ങൾക്കുള്ള യൂണിയനുകൾ ഈ രാജ്യത്ത് അവൈലബിൾ ആണ്. ഇങ്ങനെയുള്ള യൂണിയനുകൾ എത്രയും അവൈലബിൾ ആയിരുന്നിട്ടും ഇതിനെക്കുറിച്ച് ആരും നിങ്ങൾക്ക് പറഞ്ഞു തരാതിരിക്കുകയോ അല്ലെങ്കിൽ നിങ്ങൾ അറിഞ്ഞിട്ടും ഇത് വേണ്ട എന്ന് വെക്കുകയോ ചെയ്യുന്നത് എന്തുകൊണ്ടാണെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. പല ആൾക്കാരുടെയും പല പ്രശ്നങ്ങളും വളരെ സിമ്പിളായിട്ടൊരു യൂണിയൻ പ്രതിനിധി ഇടപെട്ട് കഴിഞ്ഞാൽ തീരുന്ന സീനായിരുന്നു. പക്ഷെ അത് കൈവിട്ട് പോയിട്ട് പലരും രാജ്യം തന്നെ വിട്ടു പോയിട്ട് വരുന്നൊരു ഗതികേടിലേക്ക് പോകുന്നതായിട്ടൊക്കെയാണ് കേൾക്കുന്നത് ഇപ്പം. ആദ്യമായിട്ട് യൂണിയൻ ഇടപെടേണ്ടി വരുന്നൊരു സിറ്റുവേഷൻ എന്താണെന്ന് മനസ്സിലാക്കാൻ വേണ്ടി നിങ്ങൾക്ക് ഒരു മൂന്നാല് എക്സാമ്പിൾസ് പറഞ്ഞുതരാം. എന്താണ് ഇപ്പം ഞാൻ കേട്ട കുറച്ച് കഥകൾ എന്നുള്ളതാണ് പറയുന്നത്. കെയർ ഹോമിൻ്റെ ആയിക്കോട്ടെ, ഒരു ഹോസ്പിറ്റലിൻ്റെ ആയിക്കോട്ടെ, ഇനി അതൊന്നുമല്ല നിങ്ങളൊരു I T ഫീൽഡിൽ വന്ന ആളായിക്കോട്ടെ, ഇനി അതല്ലെങ്കിൽ നിങ്ങൾ ഒരു ഫിസിയോതെറാപ്പിസ്റ്റ് ആയിക്കോട്ടെ, ഒരു റേഡിയോ ടെക്നീഷ്യൻ ആയിക്കോട്ടെ, എന്തുവാണെങ്കിലും നിങ്ങളിവിടെ ഒരു വർക്ക് പെർമിറ്റ് വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് കുറച്ച് അവകാശങ്ങളുണ്ട്. ഇപ്പം ഞാൻ നിലവിൽ കേട്ടുകൊണ്ടിരിക്കുന്നത് മെയിനായിട്ട് കെയർ ഹോമിനകത്ത് നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളെക്കുറിച്ചാണ്. കെയർ ഹോമിനകത്തും ഹോസ്പിറ്റലിനകത്തും നടക്കുന്ന കാര്യങ്ങളെക്കുറിച്ചാണ് ഇപ്പോൾ കേൾക്കുന്നത്. ഒന്ന് കേൾക്കുന്നത് ആറ് ദിവസം ജോലി ചെയ്യണം, നിർബന്ധമാണ്. ആറ് ദിവസം നിങ്ങൾ ഫുൾ ടൈം ജോലി ചെയ്യണം. ആറ് ദിവസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാവിലെ ഏഴ് മണിക്ക് കയറി എട്ട് മണിക്ക് കയറി കഴിഞ്ഞാൽ വൈകുന്നേരം എട്ട് മണി വരെ ജോലി, പന്ത്രണ്ട് മണിക്കൂർ ജോലിയാണ്, ഒരു മണിക്കൂർ ബ്രേക്കുണ്ട്. യാതൊരു എക്സ്ക്യൂസും ഇല്ല, നിങ്ങൾക്ക് ഓഫില്ല. അവിടെ നിങ്ങൾക്ക് ഷോർട്ടേജ് ഉണ്ടായിരിക്കാം, സ്റ്റാഫ് ഷോർട്ടായിരിക്കാം, അതൊന്നും ഒരു അവരുടെ പ്രോബ്ലമേ അല്ല. മാനേജേഴ്സ് വിളിക്കുന്നു, നിങ്ങൾ വന്നേ പറ്റത്തുള്ളൂ. ഇവർക്ക് അറിയത്തില്ല നോ പറയണോ വേണ്ടയോ, അല്ലെങ്കിൽ നിങ്ങൾക്ക് നോ പറയാമോ ഇല്ലയോ എന്ന് അവർക്ക് അറിയത്തില്ല. പിന്നൊന്ന് കേൾക്കുന്നു സിക്ക് ലീവ് ഇല്ല. ആള് വയ്യാതെ കിടപ്പാണ്, പക്ഷേ രണ്ട് പാരസിറ്റമോൾ എഴുന്നേറ്റ് പോരാണ് പറയുന്നത് സിക്ക് വിളിച്ച് പറയുമ്പോൾ. കാരണം മറ്റുള്ള സ്റ്റാഫ് പറഞ്ഞു കൊടുക്കും, സിക്ക് അങ്ങ് അവരെ വിളിച്ച് പറഞ്ഞാൽ മതി എന്ന് പറഞ്ഞു കൊടുക്കും. പക്ഷേ ഇവർ പറയുന്നത് സിക്ക് ലീവ് ഇല്ല, നിങ്ങൾ അങ്ങനെ വിളിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് സിക്ക് ലീവ് കിട്ടത്തില്ല. അപ്പം ചോദിച്ചു കഴിയുമ്പോൾ അവർ പറഞ്ഞത് നിങ്ങൾക്ക് സിക്ക് ലീവ് ഇല്ല, നിങ്ങൾ പുതുതായിട്ട് റിക്രൂട്ട് ചെയ്യപ്പെട്ട സ്റ്റാഫാണ്, നിങ്ങൾക്ക് സിക്ക് ലീവ് ഇല്ല. അപ്പം പല ആൾക്കാരും തിരിച്ച് മറുപടി പറയാൻ വയ്യാതെ ബുദ്ധിമുട്ടുന്നു. ഒന്ന് ലാംഗ്വേജിൻ്റെ പ്രോബ്ലം, രണ്ട് ഇവർക്ക് അറിയത്തില്ല ഇവർക്ക് ഈ ലോ ഉണ്ടോ ഇല്ലയോ, ഇവർക്കിത് അവൈലബിൾ ആണോ ഇല്ലയോ ഇവർക്ക് അറിയത്തില്ല. പിന്നെ കുറച്ച് പേര് പറയുന്ന കഥയ്ക്കകത്ത് കേൾക്കുന്നത് അവർക്ക് ചൈൽഡ് കെയർ ഉണ്ട്. അപ്പം നമുക്ക് എൻ എച്ച് എസിലൊക്കെ ആണെങ്കിൽ ചൈൽഡ് കെയർ എന്ന് പറഞ്ഞൊരു ലീവുണ്ട്. നമുക്ക് കൊച്ചിനെ വയ്യാഴിക വന്നു കഴിഞ്ഞാൽ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും പ്രശ്നം വന്നു കഴിഞ്ഞാൽ പിള്ളേരെ നോക്കാൻ വേണ്ടി നമുക്കൊരു ബെനിഫിറ്റായിട്ട് ഒരു ഒരു ഓഫ് ഡേ നമുക്ക് കിട്ടുന്നതാണ്, അവൈലബിൾ ആണ്. പല വാർഡുകളിലും ഈ പറയുന്ന ആൾക്കാർക്ക്, അതായത് പുതുതായിട്ട് വന്നിരിക്കുന്ന എച്ച് സി എസിന് ചൈൽഡ് കെയർ എന്ന് പറഞ്ഞൊരു ബെനിഫിറ്റ് കൊടുക്കത്തില്ല. കൊടുക്ക് അങ്ങനെ നിർബന്ധം പിടിച്ച് വാങ്ങിക്കാൻ ശ്രമിക്കുന്ന ആൾക്കാരുടെ അടുത്ത് ഇവർ ബിഹേവ് ചെയ്യുന്ന പിന്നെ ബുള്ളിങ് ആണ്. പിന്നെ അങ്ങോട്ട് തിരിച്ച് അവർ ചോദിക്കുന്ന കാര്യങ്ങൾക്ക് സാങ്ഷൻ കൊടുക്കുന്നില്ല, അവരെ ഹെൽപ്പ് ചെയ്യുന്നില്ല, അവരെ അങ്ങ് ഒറ്റപ്പെടുത്തണം മറ്റുള്ള സ്റ്റാഫിലൂടെ കൂടി, അതായത് ഈ മുകളിലുള്ള മാനേജേഴ്സ് കൂടി കളിക്കുന്നൊരു കളി.
കെയർ ഹോമുകൾക്കകത്ത് ഈ ചൈൽഡ് കെയർ എന്നൊരു സംഭവം ഇല്ല. അങ്ങനെ ഒരു ബെനിഫിറ്റ് പെയ്ഡായിട്ട് കൊടുക്കുന്നില്ല. മറ്റേത് പെയ്ഡ് ലീവാണ്. പക്ഷേ കെയർ ഹോമിന് അങ്ങനെ ഒരു വസ്തുവുണ്ട്. അതായത് നിങ്ങൾക്ക് നിങ്ങളുടെ പിള്ളേർക്ക് വയ്യെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളാണ് അതിന് റെസ്പോൺസിബിൾ പേഴ്സൺ. തീർച്ചയായിട്ടും നിങ്ങൾക്ക് സിക്ക് വിളിക്കാം. നിങ്ങൾക്ക് പറയാം, സോറി, എനിക്ക് ഇങ്ങനെ ഇങ്ങനെ പ്രോബ്ലം ഉണ്ട്, കൊച്ചു വയ്യാതെ ഹോസ്പിറ്റലാണ്, എൻ്റെ കൊച്ചിന് ആൻറ്റിബയോട്ടിക് കൊടുക്കുവാണ്, അല്ലെങ്കിൽ എനിക്ക് കൊച്ചിനൊട്ടും വയ്യാഴികയാണ്, കൊച്ചിനെ സ്കൂളിൽ വിടാൻ പറ്റത്തില്ല, there is no one to look after the kid, so I am taking off. ആരും ഒന്നും പറയാൻ പോകുന്നില്ല. ഇത് ചെയ്യാൻ പറ്റും. പക്ഷേ ഇത് ചെയ്യാൻ പറ്റത്തില്ല. ഇത് ഇത് നിങ്ങൾക്ക് ഇങ്ങനെ ലീവില്ല, നിങ്ങൾക്ക് അങ്ങനെ ലീവ് എടുക്കാൻ പാടില്ല എന്നുള്ളതാണ് ഇപ്പോഴത്തെ പുതിയ പല പല മാനേജ്മെൻറ്റ്. പ്രത്യേകിച്ച് ഇത് ഞാൻ എടുത്തു പറയുന്നത് ലണ്ടൻ ഏരിയയെക്കാട്ടിലും കൂടുതൽ ഇച്ചിരൂടെ നോർത്തിലോട്ട് പോകുമ്പോൾ, റൂറൽ ഏരിയയിലോട്ട് പോകുമ്പോഴാണ് ഇത് കൂടുതൽ കൂടുതലായിട്ട് കേട്ട് വരുന്നത്. ഇന്നിപ്പോൾ കേട്ടിരിക്കുന്ന ഈ കഥകളൊക്കെ നോട്ടിംഗ്ഹാം, പീറ്റർബറോ ഇത്തരം സ്ഥലങ്ങളിൽ നിന്നാണ് ഇത്തരം കഥകൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. പിന്നെ വേറെ വേറെ കേൾക്കുന്നത് പിന്നെ വരുന്ന ഒരു എക്സാമ്പിളാണ് സിഗരറ്റ് ബ്രേക്ക്. അത് ഭയങ്കര കൗതുകമായിട്ട് തോന്നി കേട്ടോ എനിക്ക്. Cigarette break cigarette break English staff മാത്രമേ പോകൂ. നമ്മുടെ സ്റ്റാഫിന് സിഗരറ്റ് ബ്രേക്ക് എടുക്കാൻ പറ്റത്തില്ല. ഇതെന്താ സിഗരറ്റ് ബ്രേക്ക് എന്ന് പറഞ്ഞാൽ സിമ്പിളായിട്ട് പറയാം. നമുക്ക് നോർമലി രാവിലെ കാപ്പി കുടിക്കാൻ ഒരു പതിനഞ്ച് മിനിറ്റിൻ്റെ ബ്രേക്ക് ഉണ്ട്. ഒരു കെയർ ഹോമിൻ്റെ സെറ്റപ്പിൽ അല്ലെങ്കിൽ വാർഡിൻ്റെ സെറ്റപ്പ് ചിന്തിക്കുകയാണെങ്കിൽ പതിനഞ്ച് മിനിറ്റ് കാപ്പി കുടിക്കാൻ ബ്രേക്കുണ്ട്. പിന്നെ ഉച്ചയ്ക്ക് ലഞ്ച് കഴിക്കാൻ വേണ്ടി ഒരു ഹാഫ് ആൻ അവർ ബ്രേക്ക് ഉണ്ട്. വീണ്ടും വൈകുന്നേരം long day twelve hours shift ആണെങ്കിൽ തീർച്ചയായിട്ടും ഒരു പതിനഞ്ച് മിനിറ്റ് ബ്രേക്ക്, ഒരു മൂന്ന് മണി നാല് മണിയാകുമ്പോൾ വീണ്ടും ഒരു ബ്രേക്ക് കിട്ടും കാപ്പി കുടിക്കാൻ വേണ്ടി. ഇതല്ലാതെ സിഗരറ്റ് ബ്രേക്ക് എന്നൊരു സാധനമുണ്ട്. അത് ക്വിക്ക് ബ്രേക്ക് എന്നാണ് വിളിക്കുന്നത്. നമ്മളങ്ങോട്ട് ഓടിച്ചിടുന്നു, രണ്ട് പഫ് എടുക്കുന്നു, തിരിച്ചു വരുന്നു. ഇതാണ് ബേസിക്കലി പറച്ചിലെങ്കിലും നമ്മൾ സിഗരറ്റ് വലിക്കുന്ന ഈ ഒരു ലൊക്കാലിറ്റിക്കകത്ത് പറ്റത്തില്ല. ഇത് ഈ ഈ ഒരു കോമ്പൗണ്ടിനകത്ത് വെച്ചുകൊണ്ട് സിഗരറ്റ് വലിക്കാൻ അനുവാദമില്ല. സിഗരറ്റ് വലിക്കാൻ അതിന് അലോക്കേറ്റഡ് ആയിട്ടുള്ള സ്ഥലങ്ങളുണ്ട്. ഇപ്പം ഇവിടുന്ന് നടന്ന് അവിടം വരെ ചെന്ന് സിഗരറ്റ് കത്തിച്ച് കൈയൊക്കെ ചൂടാക്കി കോട്ടൊക്കെ ഇട്ട് തിരിച്ച് അവിടുന്ന് നടന്ന് സിഗരറ്റ് തീർത്തിച്ച് അവിടുന്ന് നടന്ന് കോട്ടൊക്കെ തിരിച്ച് തൂക്കിയിട്ടിട്ട് തിരിച്ച് ജോലിക്ക് വന്ന് കയറും. അഞ്ച് മിനിറ്റല്ലോ, അപ്പം കുറച്ച് നേരം പോവും. പക്ഷേ ഈ പറഞ്ഞ ബ്രേക്ക്, അപ്പോൾ ഇത് ഇംഗ്ലീഷുകാർ ഇതിനകത്ത് ചെയ്യുന്ന പറഞ്ഞു കഴിഞ്ഞാൽ ഇവരിടയ്ക്കിടയ്ക്ക് പോയി വലിക്കുന്ന ഒന്ന് തണുപ്പിനെ പ്രതിരോധിക്കാൻ വേണ്ടി, രണ്ട് ഇവരുടെ നോർമൽ നേച്ചറാണ്. ഇങ്ങനെയാണ് ഇവർ ഒരു ഇടയ്ക്കിടയ്ക്ക് ബ്രേക്ക് എടുക്കാൻ വേണ്ടി എടുക്കുന്നൊരു എക്സ്ക്യൂസ്. ഇപ്പോൾ പുതുതായിട്ട് കേൾക്കുന്ന സ്റ്റാഫിനകത്ത് പറയുന്നത് നിങ്ങൾ സിഗരറ്റ് വലിക്കുന്ന ആൾക്കാരാണോ അല്ലയോ? ഭൂരിഭാഗം പേരും അല്ല. അതാണ് അതിനകത്തെ വേറൊരു കോമഡി. നമ്മുടെ മലയാളികൾക്കകത്ത് എത്ര പേരുണ്ട് സിഗരറ്റ് വലിക്കുന്നത് റെഗുലറായിട്ട്? അങ്ങനെ വലിയോ കുടിയോ കാര്യങ്ങൾ ചെയ്യുന്ന ആൾക്കാർ വളരെ കുറവാണ്. അപ്പം ഇതിനകത്ത് ഇപ്പോൾ കേട്ടോണ്ട് വരുന്ന ഒരു ഒരു പർട്ടിക്കുലർ നേച്ചർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പറയുന്ന ആൾക്കാർക്ക്, പുതുതായിട്ട് വന്ന ആൾക്കാർക്ക് സിഗരറ്റ് വലിക്കാൻ ഉള്ള അനുവാദമില്ല. നിങ്ങൾ സിഗരറ്റ് വലിക്കുക വലിക്കാതിരിക്കുക രണ്ടാമത്തെ കാര്യം. പക്ഷേ ഞങ്ങൾ ഇംഗ്ലീഷ് സ്റ്റാഫ് പോകുന്ന സമയത്ത് മാനേജറും ഈ പരിവാരങ്ങളും കൂടെ കൂടി കുറേ പേരും കൂടെ ഇറങ്ങി അങ്ങ് പോകുന്നു. അവർ കുറേ നേരം അങ്ങ് എടുക്കുന്നു. ബാക്കിയുള്ളവരുടെ പട്ടി പണി പണിയുമാണ് ഫ്ലോറിൽ. പക്ഷേ ഇവർ തിരിച്ചു വരുമ്പോഴത്തേനും മറ്റുള്ളവർ ചോദിക്കും, ഞങ്ങളന്ന് രണ്ട് മിനിറ്റ് വെള്ളം കുടിക്കാൻ പോകട്ടെ. അത് പറ്റത്തില്ല, വെള്ളം കുടിക്കാൻ പോകാനുള്ള ബ്രേക്കൊന്നുമില്ല. പറഞ്ഞ് മനസ്സിലാകുന്നുണ്ടോ? ഇതൊക്കെ ബുള്ളിങ്ങിൻ്റെ കീഴിൽ വരുന്ന കാര്യങ്ങളാണ്. ഇതെല്ലാം ക്ലിയർ കട്ട് ബുള്ളിങ് ആണ്. നിങ്ങളെ ഒരു ഗ്രൂപ്പ് ഓഫ് ആൾക്കാർ ചേർന്ന് ബുള്ളി ചെയ്യുന്ന ഭാഗമാണിതെന്ന് നിങ്ങൾക്ക് മനസ്സിലാകാത്തടത്തോളം നിങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. പിന്നെ കേൾക്കുന്നത് വേറൊരു കലാപരിപാടിയാണ്.
സേഫ് ഗാർഡിങ് വിക്ടിം, അതായത് ഫ്ലോറിനകത്തൊരു പ്രോബ്ലം ഉണ്ടായി, നിങ്ങളുടെ നിങ്ങൾ കെയർ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അല്ലെങ്കിൽ അല്ലാത്ത സമയത്ത് ഒരാൾ ഫ്ലോറിൽ വീണു, അയാൾക്കൊരു ഫ്രാക്ചർ ഉണ്ടായി. തീർച്ചയായിട്ടും ഇത് ഇൻവെസ്റ്റിഗേഷൻ ആവശ്യപ്പെടുന്ന സംഭവമാണ്. അത് ഇൻവെസ്റ്റിഗേഷന് വേണ്ടി അതിനുള്ള അതിനുള്ള വെളി ഏജൻസികളെ കോൺടാക്ട് ചെയ്യപ്പെടുക. സേഫ് ഗാർഡിങ് അവർ അറിയപ്പെടുന്നത്, കൗൺസിലിനകത്ത് അറിയപ്പെടുന്ന ഒരു സേഫ് ഗാർഡിങ് ഗ്രൂപ്പാണ് അവർ. അവരെ കോൺടാക്ട് ചെയ്യും, അവർക്കിതിൻ്റെ ആക്സിഡൻറ്റ് ഫോമിൻ്റെ റിപ്പോർട്ട് പോകും. ആ ആക്സിഡൻറ്റ് ഫോം വെച്ചുകൊണ്ട് അവർ എന്തുകൊണ്ട് ഇത് ഉണ്ടായെന്ന് പഠിക്കും, ആരൊക്കെയാണ് അതിനകത്ത് കുറ്റകൃത്യം, എന്തെങ്കിലും കുറ്റകൃത്യം ഉണ്ടായിട്ടുണ്ടെങ്കിലും അബ്നോർമലായിട്ടുള്ളൊരു കാര്യം ഉണ്ടായിട്ടുണ്ടെന്ന് പഠിക്കും. അപ്പം തീർച്ചയായിട്ടും അതിനകത്ത് കുറ്റവാളികളുണ്ടെങ്കിൽ, അതായത് കുറ്റവാളികൾ ഇൻ സെൻസ് ഇതൊരു പോലീസ് കേസ് എന്നല്ലേ ഉദ്ദേശിച്ചത്, ചിലതൊക്കെ പോലീസ് കേസുമാകാം, സേഫ് ഗാർഡിങ്ങിൻ്റെ ഒരു രീതിയാണ്, ചിലതൊക്കെ പോലീസ് കേസുമാകാം. പക്ഷേ ഈ ഇൻവെസ്റ്റിഗേഷൻ്റെ സമയത്ത് നോർമലി അവർ കണ്ടുപിടിക്കുന്നത് നിങ്ങളുടെ ഭാഗത്തുനിന്ന് ഫോൾട്ട് ഉണ്ടായിട്ടുണ്ടോ, നിങ്ങളുടെ സ്റ്റാഫിന് വേണ്ടത്ര ട്രെയിനിങ് കിട്ടാതിരുന്നിട്ടുണ്ടോ, നിങ്ങൾ പ്രൊവൈഡ് ചെയ്ത എക്യുപ്മെൻറ്റ് പ്രോപ്പറായിട്ട് ഉപയോഗിക്കാൻ സ്റ്റാഫിന് അറിയാൻ മേലാഴിക കൊണ്ടോ, അവരുടെ ട്രെയിനിങ്ങിൻ്റെ കുഴപ്പമാണോ, സ്റ്റാഫിൻ്റെ നോളജിൻ്റെ കുഴപ്പമാണോ, സ്റ്റാഫ് നെഗ്ലക്റ്റ് ചെയ്തതാണോ, ഇത് എക്യുപ്മെൻറ്റ് ഞാൻ എടുക്കുന്നതെന്ന് വെച്ചിട്ട് സ്റ്റാഫ് നെഗ്ലക്റ്റ് ചെയ്തിട്ട് കൈ കൊണ്ട് പൊക്കിയിട്ട് വീണതാണോ, ഇങ്ങനെ കുറേ ലൂപ്പ് ഹോൾസ് പരിശോധിക്കുകയാണ് ബേസിക്കലി ഈ സേഫ് ഗാർഡിങ്ങിൻ്റെ ഇൻവെസ്റ്റിഗേഷനകത്ത് ചെയ്യുന്നത്. ഇപ്പോൾ കണ്ടുവരുന്ന പുതിയ പ്രവണത, എന്ത് സേഫ് ഗാർഡിങ് ഉണ്ടായാലും അത് ഈ പുതുതായിട്ട് വരുന്ന സ്റ്റാഫിൻ്റെ മുകളിലാണ്. ഇത് എത്രയാണെങ്കിലും ഒരു ഡബിൾസ്, രണ്ട് പേര് കൂടി ഒരു മെഷീൻ ഓപ്പറേറ്റ് ചെയ്യാൻ വേണ്ടി പോകുമ്പോഴത്തേക്കും ഒരാൾ മെഷീൻ ഓപ്പറേറ്റ് ചെയ്യും, മറ്റേ ആൾ ആ റെസിഡൻറ്റിനെ അല്ലെ പേഷ്യൻറ്റിനെ ഹെൽപ്പ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇൻ the sense ഓട്ടോമാറ്റിക്കായിട്ടും ഇതിലേതെങ്കിലും ഒരാൾ ഫോറിനർ ആയിരിക്കും. ആ ഫോറിനർ എന്നുള്ള വാചകമല്ല ഞാൻ പറയുന്നത്, പർട്ടിക്കുലർലി ഈ പറയുന്ന പുതുതായിട്ട് വന്നിരിക്കുന്ന ഈ സ്റ്റാഫ്, മറ്റുള്ളവരൊക്കെ വർഷങ്ങളായിട്ട് അവിടെ ഉള്ളവരാണ്. ഇപ്പം ഞാൻ ഈ പറയുന്ന പർട്ടിക്കുലർ ഉദാഹരണത്തിൽ രണ്ടുപേരും മലയാളികളാണ്. നേരത്തെ ഉണ്ടായിരുന്ന സീനിയർ ചേച്ചി അവിടെ ഉണ്ട്, ആ പുള്ളിക്കാരുടെ കൂട്ടത്തിൽ നിന്നിരുന്ന പുതുതായിട്ട് വന്നൊരു പെങ്കൊച്ച്, പുതിയ പെങ്കൊച്ചാണ്. അവർക്ക് കാര്യമായിട്ട് ഒരു ഐഡിയയും ഇല്ല നടക്കുന്നുണ്ട്, ട്രെയിനിങ് ഒക്കെ കിട്ടിയാണ്, എക്യുപ്മെൻറ്റ്സ് ഉപയോഗിക്കുന്ന അങ്ങനെ ട്രെയിനിങ് ഒക്കെ കിട്ടിയതാണ്. പക്ഷേ ഈ സംഭവത്തിനിടയ്ക്ക് ഈ പുള്ളിക്കാരൻ നിലത്ത് വീണു, ഫ്രാക്ചർ ഉണ്ടായി, ഏതാണ്ടൊരു മൂന്നാഴ്ചക്കുള്ളിൽ പുള്ളി ആശുപത്രി വെച്ച് മരണപ്പെട്ടു. നമ്മുടെ കുഴപ്പമില്ല, സംഭവിച്ചു പോയി, അങ്ങനെ ആക്സിഡൻസ് ആണ്, സംഭവിച്ചു പോയി. ബേസിക്കലി ഇവിടെ ഒരു കുഴപ്പമില്ല, ഒരു പ്രത്യേകിച്ച് ഒരു തെറ്റ് ഇവരുടെ ഭാഗത്തില്ല. അവർ പ്രോപ്പറായിട്ട് സ്ലിങ് ഇട്ട് അയാളെ മെഷർ ചെയ്ത് അയാൾക്ക് അയാളുടെ അസസ്മെൻറ്റ് പ്രോപ്പറായിട്ട് എടുത്ത് കെയർ പ്ലാൻ അനുസരിച്ചുള്ള എല്ലാ മെത്തേഡുകളും ഫോളോ ചെയ്തിട്ടാണ് ഈ പറഞ്ഞ പർട്ടിക്കുലർ മൂവ്മെൻറ്റ് നടത്തിയത്. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി പുള്ളി താഴെ വീണു, ആരുടെയും കുഴപ്പമില്ല, ആ സ്ലിങ്ങിനകത്ത് പൊട്ടിപ്പോയതൊന്നുമല്ല, പുള്ളിയെ ട്രാൻസ്ഫർ ചെയ്ത് ബെഡിലോട്ട് ഇരുത്തുമ്പോൾ സ്ലൈഡ് ചെയ്ത് പുള്ളി താഴെ പോയതാണെന്നാണ് പറയുന്നത്. എനിവേ അങ്ങനെ ഉണ്ടാകാൻ ചാൻസ് ഉള്ളതല്ല. പക്ഷേ എനിവേ ആ ഇൻവെസ്റ്റിഗേഷൻ തുടങ്ങി കഴിഞ്ഞപ്പോഴത്തേനും ഈ പഴയ ചേച്ചി ഈ പുതുതായിട്ട് വന്ന പെങ്കൊച്ചിനെതിരെ എതിരെയല്ല, ആ പെങ്കൊച്ചിനെ സപ്പോർട്ട് ചെയ്തൊന്നും സംസാരിക്കുന്നില്ല. ആ പെങ്കൊച്ചിനായിട്ട് മനസ്സിലാവുന്നില്ല. ചേച്ചിയെ കംപ്ലീറ്റ് ആയിട്ട് കൊച്ചി വിശ്വസിച്ചു. ഇത്ര എക്സ്പീരിയൻസ് ഉള്ള ചേച്ചിയല്ലേ, ചേച്ചി പറയുന്നിടത്തെല്ലാം കൊച്ച് എല്ലാം എഗ്രി ചെയ്തു. ചേച്ചി പറഞ്ഞു മോളെ ദേ ഇങ്ങനെയാണ് സംഭവം ഉണ്ടായെന്ന് പറയണം, നീ ഇങ്ങനെ ഉണ്ടായിരുന്നു, ഞാൻ ഇപ്പുറത്തെ സൈഡിലായിരുന്നു, നീ അപ്പുറത്തെ സൈഡിലായിരുന്നു, എല്ലാം എഗ്രി ചെയ്തു, സൈൻ ചെയ്ത് കൊടുത്തു. അവസാനം സേഫ് ഗാർഡിങ് ഒരു പ്രോബ്ലം കൊണ്ട് കൗൺസിൽ വന്നു കഴിഞ്ഞപ്പോഴത്തേനും കൗൺസിൽ പറഞ്ഞു ഈ പർട്ടിക്കുലർ ആൾ ഈ ജോബിന് ഫിറ്റല്ല എന്നുള്ളതിലോട്ട് സംഭവം പോയി. കാരണം ഫാമിലി ഓൾറെഡി കേസ് കൊടുക്കുകയാണ്. മുമ്പോട്ട് കാര്യങ്ങൾ ഡീൽ ചെയ്യുമ്പോഴത്തേനും അവർ കൂടുതൽ കൂടുതൽ ഇൻവെസ്റ്റിഗേഷൻ ഡീപ്പായിട്ട് ആവശ്യപ്പെടും. അപ്പോൾ ഇൻവെസ്റ്റിഗേഷൻ ഏത് ലെവലിൽ വരെയാണ് പോകാം. എൻ്റെ അപ്പൻ്റെ നെഗ്ലക്റ്റ് മൂലമുണ്ടായ മരണത്തെ ഉത്തരവാദി ഈ ഹോമാണ് അല്ലെങ്കിൽ ഇവിടുത്തെ സ്റ്റാഫാണെന്ന് ഒരു ഫാമിലി പരാതിപ്പെട്ടത് കയറിപ്പോകാം. അങ്ങനെ എസ്കലേറ്റ് ചെയ്യപ്പെട്ടതാകാം ആകാം, നമുക്കറിയത്തില്ല എന്നാ സംഭവിച്ചെന്നുള്ളത്. പക്ഷേ പിന്നെ കേൾക്കുന്നത് ആ ഒരു സംഭവത്തോടെയാണ് ഈ ഒരു ന്യൂസ് വെളിയിൽ വരുന്നത്. പിന്നെ ആ ഹോമിൽ നിന്ന് കേൾക്കുന്ന മിക്കവാറും കാര്യങ്ങൾക്കകത്ത് അവിടെ വരുന്ന പുതിയ സ്റ്റാഫാണ് എല്ലാ കുറ്റങ്ങളുടെ ഉത്തരവാദി.
ജനൽ ക്ലീൻ ചെയ്യാത്തത് മുതൽ നിലത്താരിലും മൂത്രമൊഴിച്ച് വെച്ചിട്ടുണ്ട് അതുവരെ എല്ലാ കുറ്റവും പുതിയ സ്റ്റാഫിൻ്റെ മുകളിലാണ്. പുതിയ സ്റ്റാഫിനാണെങ്കിൽ വാ തുറന്ന് അങ്ങോട്ട് വർത്താനം പറഞ്ഞ് എങ്ങനെയാണെന്ന് അറിയത്തില്ല. പലരും നേഴ്സുമാരല്ല, അതാണ് വേറൊരു പ്രോബ്ലം. പല ആൾക്കാരും നേഴ്സുമാരല്ല. അവർ വന്നിറങ്ങിയിട്ട് അവരാദ്യമായിട്ട് ഈ ജോലിക്ക് വന്ന് കയറുന്നത് ഹെൽത്ത് കെയർ അസിസ്റ്റൻ്റ് എന്ന് പറയുന്ന ജോലിക്ക് തന്നെ അവർ ആദ്യം വരുവാണ്. പിന്നെ പല നേഴ്സുമാരും അവർക്ക് വലിയ എക്സ്പീരിയൻസ് ഇതിനകത്ത് ഒത്തിരിയേറെ നേഴ്സുമാർ നോർത്തിലോട്ട് പോകാൻ തുടങ്ങിയിട്ടുണ്ട്. ഒരു വർഷം തികച്ചൊക്കെ എക്സ്പീരിയൻസേ ഉള്ളൂ. അതും ഇതേ പ്രോബ്ലം തന്നെ. അവർക്കറിയത്തില്ല, ഇതെൻ്റെ പ്രോബ്ലം അല്ല കേട്ടോ, ഇതെൻ്റെ എന്നോട് ഇത് വർത്താനം പറയേണ്ട കാര്യമില്ല, എൻ്റെ പേരിനകത്ത് എഴുതണ്ട, അല്ല ഈ സ്റ്റേറ്റ്മെൻറ്റിനകത്ത് ഞാൻ ഇങ്ങനെ എഴുതും, ഇതെൻ്റെ പ്രോബ്ലം അല്ലെന്ന് കാണിക്കണം എന്നൊന്നും ഇവർക്ക് അറിയത്തില്ല. എങ്ങനെ സ്റ്റേറ്റ്മെൻറ്റ് എഴുതണമെന്ന് അറിയത്തില്ല. അവരെഴുതി കൊടുത്ത സ്റ്റേറ്റ്മെൻറ്റിൽ Kochu സൈൻ ചെയ്ത് കൊടുത്തു. അതിൻ്റെ Kochu അങ്ങനെ സൈൻ ചെയ്ത് കൊടുത്തത്. അതിപ്പോൾ മാനേജർ പറഞ്ഞു, എന്നോട് മീറ്റിംഗ് വെച്ചു, മാനേജർ പറഞ്ഞു, മാനേജർ പറഞ്ഞ കാര്യങ്ങളൊക്കെയാണ് ഇതിനകത്ത് ടൈപ്പ് ചെയ്തിരിക്കുന്നത്, വായിച്ചു നോക്കാൻ പറഞ്ഞു. ഞാൻ വായിച്ച് നോക്കി, എനിക്ക് പ്രത്യേകിച്ചൊന്നും തോന്നിയില്ല, ഞാൻ സൈൻ ചെയ്ത് കൊടുത്തു. പക്ഷേ സൈൻ ചെയ്യുന്നതോടെ ആ കൊച്ചിന് റെസ്പോൺസിബിളായി. ഒരു തരത്തിലും ഒരു കേസിന് പോയാൽ പോലും ഊരാൻ വയ്യാത്ത ലെവലിലോട്ട് കാര്യങ്ങൾ പോവാണ്. ഇവിടെയൊക്കെയാണ് നിങ്ങളുടെ നിങ്ങളുടെ നോളജ് കുറവെന്ന് എന്നെ വിളിക്കുന്നത്, നിങ്ങളുടെ എക്സ്പീരിയൻസ് കുറവെന്നല്ല എന്നെ വിളിക്കുന്നത്, നോളജ് കുറവ്. നിങ്ങൾക്ക് എന്താണ് ചുറ്റും നടക്കുന്നത്, നിങ്ങളുടെ നിങ്ങളെ എങ്ങനെയാണ് ഒരു മാനേജ്മെൻറ്റ് അല്ലെങ്കിൽ നിങ്ങളുടെ വർക്കർ നിങ്ങളെ അബ്യൂസ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നിങ്ങൾക്ക് മനസ്സിലാകുന്നില്ല. ഇനി ഇങ്ങനത്തെ പ്രോബ്ലത്തിൽ നിങ്ങളെ പെട്ടാൽ ജെന്യുവനായിട്ട് നിങ്ങൾ പെടാം. ഇപ്പം നിങ്ങൾ നമുക്കൊന്നും ഉറപ്പ് പറയാൻ പറ്റത്തില്ല. നമ്മുടെ കയ്യിൽ നിന്നൊരു സോഫ അല്ല ഒരു ഒരു ഗ്ലാസ് താഴെ വീണിട്ട് ഒരാളുടെ ദേഹത്ത് വീണ് ചൂട് വെള്ളമായിരുന്നു, അയാളുടെ ദേഹം ബേണായിപ്പോയി, സേഫ് ഗാർഡിങ് ഇഷ്യൂ ആണ്. ദേഹം കൊമളച്ച് പുള്ളി അയാൾ സിവിയർ ആയിട്ടുള്ള സിറ്റുവേഷൻ നിൽക്കുകയായിരുന്നു. ഓട്ടോമാറ്റിക്കലി ഇതും കൂടെ ആയപ്പോഴത്തേനും പുള്ളി ഒരു ഇൻഫെക്ഷനിൽ പോയി, ആൾ തട്ടിപ്പോയി. സേഫ് ഗാർഡിങ് ആയി കഴിയുമ്പോൾ നമ്മൾ തന്നെ വെള്ളം വീഴ്ചത് മാത്രമല്ല കുറ്റം, പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി അതാണ് കുറ്റത്തിന് തുടക്കം, ട്രിഗർ ചെയ്യപ്പെടുന്ന അവിടെ നിന്നാണ്. അപ്പോൾ ജെനുവിനായിട്ടൊരു പ്രോബ്ലം ഉണ്ട് അവിടെ, നമ്മൾ നമ്മൾ കാരണക്കാരനായ വ്യക്തിയാണ് എന്ന് പറഞ്ഞുകൊണ്ട് നമ്മളിതിനകത്ത് ഞാനിതിലെല്ലാം കാരണക്കാരനാണ്, എന്നോട് മാപ്പ് തരണേന്ന് പറഞ്ഞ് നമ്മൾ എഴുതി കൊടുക്കുന്ന പരിപാടിയൊന്നുമില്ല. ഇതൊരു ആക്സിഡൻറ്റ് മാത്രമാണ്, നമ്മളയാളെ കൊല്ലാൻ വേണ്ടി ഉദ്ദേശിച്ചതൊന്നുമല്ല. പക്ഷെ അതുപോലും മനസ്സിലാക്കത്തില്ലാത്ത മനസ്സിലാകുന്നില്ലാത്ത ലെവലിലാണ് പുതുതായിട്ട് വന്നിരിക്കുന്ന സ്റ്റാഫും എന്നാൽ അവരെ സപ്പോർട്ട് ചെയ്യേണ്ടതായിട്ടുള്ള മാനേജ്മെൻറ്റും ഇവരോട് ഡീൽ ചെയ്യുന്നത്. ഏഹ് അപ്പം ഇപ്പം കണ്ടുവരുന്നൊരു പ്രത്യേകിച്ച് പ്രവണത എന്ന് പറയുന്നത് ഈ മാനേജ്മെൻറ്റ് അല്ലെങ്കിൽ ഇവിടുത്തെ സീനിയർ സ്റ്റാഫാണ് ഈ പറയുന്ന ജൂനിയർ സ്റ്റാഫിനെ ഗൈഡ് ചെയ്യേണ്ടത്. ദേ ഇങ്ങനൊരു പ്രശ്നമുണ്ട്, നീ എഴുതുന്ന സ്റ്റേറ്റ്മെൻറ്റ് ഇങ്ങനെ വേണം എന്നൊക്കെ ചെയ്യേണ്ടത്. ഇതൊന്നും ഉണ്ടാകുന്നില്ല. എല്ലാവരും പുതുതായിട്ട് വന്ന സ്റ്റാഫിന് അത് അധികം അല്പം വലിയ അറിവൊന്നുമില്ല. അപ്പോൾ അവളുടെ മുഖത്ത് കുറ്റം അങ്ങോട്ട് ചാർത്തി കൊടുക്കുന്നു, അവൾക്ക് പേരുദോഷമാകുന്നു, അവൾക്ക് എതിരെ പണിഷ്മെൻറ്റ് പോകുന്നു. ഇങ്ങനെ കുറേ സീനുകൾ കാത്തിട്ട് ഇതിങ്ങനെ ഒഴുകി ഒഴുകി പോവാണ്. ഈ സ്റ്റാഫ് കരയുന്നു, നിലവിളിക്കുന്നു, കൊന്തയിടുന്നു, വീണ്ടും ധ്യാനം കൂടാൻ പോകുന്നു. ഇതാണ് ഇപ്പോൾ കേട്ടുകൊണ്ടിരിക്കുന്ന കഥകളെല്ലാം. അടുത്ത വേറൊരു സീനാണ് ലെറ്റർ സൈൻ ചെയ്യുന്നത്. അതായത് ഒരു ഹോമിൽ പർട്ടിക്കുലർലി നോർത്താണ് ഇത്, വീണ്ടും നോർത്ത് നോർത്തിലുമുണ്ട് വെയിൽസിലുണ്ട് ഒരു ഹോമിൽ കേട്ടു കുറച്ച് മരണങ്ങളുണ്ടായി, അടുപ്പിച്ച് കുറച്ച് മരണങ്ങളുണ്ടായി. അണ്ണ അൺയൂഷ്വലായിട്ടുള്ള മരണങ്ങളുടെ എണ്ണം കൂടുമ്പോൾ തീർച്ചയായിട്ടും ഇൻവെസ്റ്റിഗേഷൻസ് വരും. ഈ മാനേജ്മെൻറ്റ് കളിച്ച കളി എന്ന് പറഞ്ഞാൽ മാനേജ്മെൻറ്റ് സ്റ്റാഫിനെ കൊണ്ട് സൈൻ ചെയ്യിപ്പിച്ചു. ഇന്ത്യൻ സ്റ്റാഫാണെല്ലാം, നോർത്ത് ഇന്ത്യ ഒന്ന് രണ്ട് പേരുണ്ട്, ബാക്കിയുള്ളതെല്ലാം മലയാളികളാണ്. സ്റ്റാഫിനെ കൊണ്ട് സൈൻ ചെയ്യിപ്പിച്ചു. ഞങ്ങൾക്ക് ചലഞ്ചിങ് ബിഹേവിയർ എന്താണെന്ന് നന്നായിട്ടറിയാം, ഞങ്ങൾക്കതിന് ട്രെയിനിങ് കിട്ടിയിട്ടുണ്ട്, എനിക്ക് നാട്ടിൽ നിന്ന് ഇതിന് പരിചയമുണ്ട്. Dementia, I am well versed with dementia residents and dementia issues, and I know how to handle with or tackle with challenging behaviour. ശേഷം വീണ്ടും അഡ്വാൻസ് കെയർ പ്ലാനിനെ കുറിച്ച്. ഇപ്പോൾ ഈ പറഞ്ഞ സംഭവത്തിനകത്ത് അഡ്വാൻസ് കെയർ പ്ലാൻ എന്ന് പറയുന്നത് എന്താണെന്ന് ആ എഴുതിയ നേഴ്സിനെ അറിയാവുള്ളൂ. അല്ലെങ്കിൽ കെയർ അത് വായിച്ച് പഠിക്കണം. ഒരു പർട്ടിക്കുലർ ആൾ ഇങ്ങനെ പെരുമാറുമ്പോൾ എങ്ങനെ ചെയ്യണം, എങ്ങനെ ചെയ്യരുത്, അവിടെ നിന്ന് എങ്ങനെ ഒഴിഞ്ഞു മാറണം, ഒരു അഡ്വാൻസ് കെയർ പ്ലാൻ എഴുതി വെച്ചിട്ടുണ്ടായിരിക്കും. അത്തരം കെയർ പ്ലാനുകളെല്ലാം എനിക്കറിയാം, ഞാനത് വായിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞ് സ്റ്റാഫിന് ഇവരുടെ പേപ്പർ സൈൻ ചെയ്യാൻ കൊടുത്തു. ഞാൻ അതിൻ്റെ കോപ്പി ചോദിച്ചിട്ടുണ്ട്, കിട്ടുവാണെങ്കിൽ ഞാൻ ഈ വീഡിയോയുടെ കൂടെ തന്നെ കാണിച്ചു തരാം. സൈൻ ചെയ്യാൻ കൊടുത്തു. സ്റ്റാഫിന് പ്രത്യേകിച്ചൊന്നും മനസ്സിലായില്ല. സ്റ്റാഫ് ചോദിച്ചു, ഇതെന്തുവാ, ഇതിവിടെ നിനക്ക് നാളെ മുതൽ വർക്ക് ചെയ്യണമെങ്കിൽ ഇത്ര ഇതും കൂടെ വേണം, ഇതും കൂടെ സൈൻ ചെയ്യണം. അപ്പം ഇവർ വന്നിറങ്ങിയിട്ട് ആറ് മാസമേ ആകുന്നുള്ളൂ. ഇപ്പോഴും ഓരോ ട്രെയിനിങ്, മറ്റേത് മറിച്ചേത്, ആ അവിടുത്തെ അക്കോമഡേഷൻ്റെ പേപ്പറിന് ഓരോരോ പേപ്പർ ഇന്ന് സൈൻ ചെയ്യുന്നുണ്ട്. അവരെ സംബന്ധിച്ച് അടുത്ത പേപ്പർ അവരൊന്ന് വായിച്ച് നോക്കി, കെയർ പ്ലാനൊക്കെ അറിയാം, ചലഞ്ചിങ് ബിഹേവിയർ എന്നാണെന്ന് അറിയാം, ഡിമെൻഷ്യ എന്നാണെന്ന് അറിയാം, ഇതൊക്കെ ഇന്ത്യയെന്നേ അറിയാം എന്നാണ് മുകളിൽ എഴുതിയിരിക്കുന്നത്, ശ്രദ്ധിക്കുന്നില്ല. ഇവർ സൈൻ ചെയ്ത് കൊടുത്തു. ഓർത്തണം, ഏഴ് പേരോളം സൈൻ ചെയ്ത് കൊടുത്ത കഥയായി പറഞ്ഞത്, രണ്ട് സ്ഥലങ്ങളിലായിട്ട്. ഇപ്പോൾ ഏഴ് പേരോളം സൈൻ ചെയ്ത് കൊടുത്തിട്ട് ഈ പറഞ്ഞ പ്രോബ്ലത്തിനകത്ത് വീണ്ടും മുമ്പോട്ട് ഡെവലപ്മെൻറ്റ് വന്നു കഴിയുമ്പോഴത്തേക്കും ഈ പറയുന്ന ആൾക്കാരാരെങ്കിലും ഈ മാനേജ്മെൻറ്റ് പിന്നെ ഡിഫെൻഡ് ചെയ്യാൻ പോകുന്നുണ്ടോ ഈ പറഞ്ഞ സ്റ്റാഫിനെ? ഇല്ല, അവരൊരിക്കലും ഡിഫെൻഡ് ചെയ്യത്തില്ല. അവർ പറയാൻ പോകുന്ന വാചകം എന്ന് പറഞ്ഞാൽ അവർ സ്റ്റാഫിനെ അങ്ങോട്ട് എഗ്രി ചെയ്തല്ലോ, സ്റ്റാഫിനകത്ത് ട്രെയിനിങ് ഉണ്ട്, പിന്നെ അവരുടെ ഭാഗത്തുനിന്നുണ്ടായ പ്രോബ്ലത്തിന് ഞങ്ങളെന്തിനേക്കണം എന്ന് പറഞ്ഞ് സ്റ്റാഫിനെ പെടുത്തിക്കളയുന്നൊരു പരിപാടി. അത് വിക്ടിമൈസ് ചെയ്യുവാണ് ശരിക്കും. ബുള്ളിങ് എന്ന് മാത്രമല്ല, ഇത് വിക്ടിമൈസ് ചെയ്യുവാണ്. അവരൊരിക്കപ്പെടുന്ന ആ കേസ് കെട്ടിനകത്ത് പിന്നെ അവരുടെ ഉത്തരവാദിത്തമാണ് അവർ ഇതിൻ്റെ സ്റ്റേറ്റ്മെൻറ്റ് കൊടുക്കുക, കൗ സേഫ് ഗാർഡിങ്ങിൻ്റെ മീറ്റിങ്ങുകൾക്ക് പോവുക, പിന്നെ അതിൻ്റെ ബാക്കിയുള്ള ഇൻവെസ്റ്റിഗേഷൻ ആൾ വരുമ്പോൾ അവരുടെ കൂട്ടത്തിൽ പോയിരിക്കുക. പല ചോദ്യങ്ങളും മറ്റവർ ചോദിക്കുന്നത് എന്തിനാണെന്ന് പോലും ഇവർക്ക് മനസ്സിലാകുന്നില്ല. ഈ ഏഴ് പേർക്കകത്ത് രണ്ട് പേരാണ് ഞാൻ എന്നോട് സംസാരിക്കുന്നത്. അപ്പോൾ അവർ പറഞ്ഞത്, ഞങ്ങൾ അങ്ങനത്തെ ഒരു ഇൻവെസ്റ്റിഗേഷൻ്റെ ഭാഗമായിട്ടുള്ള മീറ്റിങ്ങിലാണ് ഞങ്ങൾ അറിയുന്നത്, ഞങ്ങളിങ്ങനൊരു പേപ്പർ സൈൻ ചെയ്ത് കൊടുത്താണ് ഇവരുടെ മെയിൻ എവിഡൻസ്, ഞങ്ങൾക്കറിയാം അത്ര ഡിമെൻഷ്യയെക്കുറിച്ചും ചലഞ്ചിങ് ബിഹേവിയറിനെ കുറിച്ചും, എന്നിട്ട് ഞങ്ങളത് നെഗ്ലക്ട് ചെയ്തു എന്നൊക്കെയാണ് ഇവർ ആർഗ്യൂ ചെയ്തിരിക്കുന്ന കുറ്റം, അല്ലെങ്കിൽ അവരങ്ങനെ കവർ ചെയ്താൽ ഇത് എഴുതിയിരിക്കുന്നത്. മാനേജ്മെൻറ്റിന് ഒരു കുറ്റവുമില്ല, കാരണം മാനേജ്മെൻറ്റ് ഇവരെ കൊണ്ട് സൈൻ ചെയ്ത് പേപ്പർ വാങ്ങിപ്പിച്ചു. ഇതാണ് ഇതിനകത്ത് യുക്തി. നിങ്ങളത് ആലോചിക്കുക, റൈറ്റാണോ ഫെയർ പ്ലേ ആണോ ഈ കേൾക്കുന്നത്? ശരിക്കും പെടുത്തുവാണ് ചെയ്തിരിക്കുന്നത്. ഈ പുതുതായിട്ട് വന്ന സ്റ്റാഫിനെ അവർക്ക് അറിവില്ല, അവരുടെ അവർക്ക് സപ്പോർട്ടിന് ആരുമില്ല എന്ന് കണ്ടുകൊണ്ട് പെടുത്തുവാണ് ചെയ്യുന്നത്. ഇങ്ങനത്തെ കുറച്ച് എക്സാമ്പിൾസ് മനസ്സിൽ വെച്ചുകൊണ്ട് ഞാൻ യൂണിയൻ എന്താണെന്ന് പറഞ്ഞു തുടങ്ങട്ടെ. എന്താണ് യൂണിയൻ? എല്ലാ നാടുകളിലുമുള്ള trade union എന്നുള്ള സംഭവം തന്നെയാണ് യൂണിയൻ എന്നറിയപ്പെടുന്നത്. ഒരു തൊഴിലിൽ ഏർപ്പെട്ടിരിക്കുന്ന ഒരു കൂട്ടം ആൾക്കാർ, അവർ ഒരു മെമ്പർഷിപ്പ് കൊടുത്ത് ഒരു സംഘടനയ്ക്കകത്ത് പങ്കുചേരുന്നു. ആ സംഘടന ഇവരുടെ തൊഴിൽപരമായിട്ടുള്ള കാര്യങ്ങൾക്കകത്തും ഇവരുടെ ജീവിതത്തിനകത്ത് ഈ തൊഴിൽ ബാധിക്കുന്ന എല്ലാ മേഖലകളിലും അവർക്ക് ഗൈഡൻസ് കൊടുക്കാനും അവർക്ക് സപ്പോർട്ട് ആവശ്യമെന്ന ആ സപ്പോർട്ടിനനുബന്ധമായിട്ടുള്ള ഉപകരണങ്ങളായിക്കോട്ടെ, ലീഗൽ ഹെൽപ്പ് ആയിക്കോട്ടെ, ഹ്യൂമൻ ഹെൽപ്പ് ആയിക്കോട്ടെ, ഇത് കൊടുക്കാൻ വേണ്ടി താല്പര്യരായിരിക്കുന്ന ഒരു സംഘടനയ്ക്കകത്ത് ഭാഗഭാക്കാകുന്നതിനാണ് യൂണിയൻ എന്ന് വിളിക്കുന്നത്. എല്ലാ രാജ്യങ്ങളിലും യൂണിയനുകൾ വളരെ നാച്ചുറലായിട്ടുള്ള സംഭവമാണ്. മെയിനായിട്ടും നേഴ്സിംഗ് വിഭാഗത്തിൽ അല്ലെങ്കിൽ ഹെൽത്ത് കെയർ വിഭാഗത്തിനകത്തെ മൂന്ന് യൂണിയനുകളെ കുറിച്ച് ഞാൻ പറഞ്ഞോട്ടെ. ഒന്ന് R C N, Royal College of Nursing, രണ്ട് യൂണിസൺ, പിന്നൊന്ന് യുണൈറ്റ്.
ഈ മൂന്നെണ്ണമാണ് ഇംഗ്ലണ്ടിനകത്ത് പ്രബലമായിട്ട് നിൽക്കുന്ന യൂണിയനുകൾ. ഇവർ മെയിനായിട്ടും ഉൾക്കൊള്ളിക്കുന്നത് നേഴ്സുമാരെ ഉണ്ട്, ഹെൽത്ത് കെയർ അസിസ്റ്റൻറ്റുമാരെ ഉണ്ട്, നേഴ്സിംഗ് സ്റ്റുഡൻസിനെ ഉണ്ട്, പിന്നെ ഹെൽത്ത് സെക്ടറിനകത്ത് വർക്ക് ചെയ്യുന്ന മറ്റുള്ള ആളുകൾ, അനുബന്ധ തൊഴിലുകളിൽ ഏർപ്പെടുന്ന മറ്റുള്ള ആളുകൾക്കും ഇത്തരം യൂണിയനുകൾക്കകത്ത് മെമ്പർഷിപ്പ് എടുക്കാൻ പറ്റും. എന്തുകൊണ്ട് ഇത് എടുക്കണം എന്ന് ചോദിച്ചാൽ, ഞാനിപ്പോൾ കുറച്ച് എക്സാമ്പിൾസ് പറഞ്ഞു. ഈ പറഞ്ഞ എക്സാമ്പിളുകൾക്കകത്ത് നിങ്ങൾക്ക് വിളിച്ച് ചോദിക്കാൻ ഒരു ചേട്ടനോ ചേച്ചിയോ ഇവിടെ വർക്ക് ചെയ്യുന്ന ഒരാളോ പരിചയമുള്ള ഇല്ലെന്ന് വെച്ചു. യൂണിയൻ നിങ്ങളൊരു മെമ്പർഷിപ്പ് ഫീ കൊടുക്കും, ഓരോ മാസം ഇത്ര രൂപ. ഇൻഡെംനിറ്റി ഇൻഷുറൻസ്, അതായത് നിങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാകുന്ന ഒരു വലിയ വീഴ്ചയ്ക്ക്, നിങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാകുന്ന ഒരു നഷ്ടത്തിന് നിങ്ങൾ നഷ്ടപരിഹാരം കൊടുക്കാൻ ബാധ്യസ്ഥരാകുന്ന ഒരു ഘട്ടം വരികയാണെങ്കിൽ ഇത്തരം യൂണിയനുകൾ നിങ്ങൾ കൊടുക്കുന്ന മെമ്പർഷിപ്പ് ഫീ വെച്ചാണ് നിങ്ങളുടെ ഇൻഡെംനിറ്റി ഇൻഷുറൻസ് കവർ ചെയ്യുന്നത്. ഇത്ര രൂപ വരെ, ഇത്ര ലക്ഷം രൂപ വരെ അവർ നിങ്ങൾക്ക് വേണ്ടി കൊടുക്കും. ഒരു കേസിൻ്റെ കാലമായിട്ടൊരു പ്രശ്നം ഉണ്ടായി കഴിയുമ്പോൾ അവർ നിങ്ങൾക്ക് വേണ്ടി ആ ആ ഇൻഷുറൻസ് കൊടുക്കാൻ ബാധ്യസ്ഥരാണ്. രണ്ട്, ഈ യൂണിയനെ നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും അപ്രോച്ച് ചെയ്യാം, എന്ത് കാര്യത്തിനും, ഇന്നതെന്നില്ല, എന്ത് കാര്യത്തിനും. നിങ്ങൾക്ക് വർക്കിനകത്തൊരു പ്രശ്നമുണ്ടായി, വർക്കിനകത്തൊരു സ്ട്രെസ് ഉണ്ടായി, ആൾക്കാർ നിങ്ങളെ ബുള്ളി ചെയ്യുന്നു, നിങ്ങൾക്കൊരു സ്റ്റേറ്റ്മെൻറ്റ് എഴുതണം, ഒരു പ്രശ്നം ഉണ്ടായപ്പോൾ നിങ്ങൾക്ക് സ്റ്റേറ്റ്മെൻറ്റ് എഴുതണം. പിന്നെ നിങ്ങൾക്ക് ഡൗട്ട്, എനിക്ക് ഇങ്ങനൊരു അവകാശമുണ്ടോ ഇല്ലയോ, എല്ലാവരും പറഞ്ഞു എനിക്ക് വീട്ടിൽ പോകാൻ പറ്റത്തില്ല, നാട്ടിൽ പോകാൻ പറ്റത്തില്ല, എനിക്ക് കൂടുതൽ ഞാൻ അഞ്ച് ദിവസം വർക്ക് ചെയ്യണം, ആറ് ദിവസം വർക്ക് ചെയ്യണം, ഇത്ര എന്ത് സംശയത്തിനും നിങ്ങൾക്ക് ആദ്യം എടുത്ത് വിളിക്കാൻ പറ്റുന്ന നമ്പറാണ് ഈ യൂണിയൻ. രണ്ട്, ഇതൊരു കമ്പ്യൂട്ടറല്ല, ഇതോടത്തിരിക്കുന്ന എവിടെയോ ഒരു കമ്പ്യൂട്ടർ ഒരു പുസ്തകമല്ല യൂണിയൻ. യൂണിയൻ എന്ന് പറയുന്നത് ചിലപ്പോൾ നിങ്ങളുടെ ഏരിയയിൽ തന്നെ നിങ്ങൾക്കൊരു യൂണിയൻ പ്രതിനിധി കാണും. നിങ്ങളുടെ ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യുന്നെങ്കിൽ ആ ഹോസ്പിറ്റലിൽ ഉറപ്പായിട്ടും ഏത് യൂണിയനും ഒരു പ്രതിനിധി കാണും, അത് ഉറപ്പാണ്. നിങ്ങൾക്ക് ലാംഗ്വേജ് വർത്തമാനം പറയാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അതിന് ട്രാൻസ്ലേറ്റേഴ്സിനെ അവർ അറേഞ്ച് ചെയ്യും. നിങ്ങളുടെ പ്രശ്നം എന്താണെന്ന് പഠിച്ചിട്ടേ അവർ നിങ്ങളുടെ കാര്യത്തിൽ ഇടപെടത്തുള്ളൂ. നിങ്ങളുടെ ഭാഗത്ത് ജെന്യൂനായിട്ടൊരു കേസ് നിങ്ങൾക്ക് വാദിക്കാനുണ്ടെങ്കിൽ അവർ നിങ്ങൾക്ക് വേണ്ടി വേണേൽ കൂടെ വരെ വന്ന് വാദിക്കും. യൂണിയൻ പ്രതിനിധിയോട് റിക്വസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ അവർ കൂടെ വരും നിങ്ങളുടെ കൂടെ എസ്കോട്ടിംഗ് ആയിട്ട്. ഇതൊക്കെയാണ് യൂണിയനുകൾ കൊണ്ടുള്ള ഗുണം. ഇത് എങ് എങ്ങനെ എന്ത് അത് എന്തൊക്കെ ടൈപ്പിലുള്ള ഹെൽപ്പാണ് ഒരു യൂണിയൻ കൊണ്ട് നിങ്ങൾക്ക് കിട്ടുന്നതെന്നുള്ളത് ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്യാം.